പിണറായി സർക്കാരിനെ വെട്ടിലാക്കി എസ് ഐ ഡിക്ക് എ പത്മകുമാറിന്റെ മൊഴി. സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളാക്കിയത് സർക്കാരിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം എന്നാണ് മൊഴി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിവശം പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊടുത്തുവിട്ടതും സർക്കാർ നിർദ്ദേശിച്ചിട്ടായിരുന്നു എന്നും പത്മകുമാർ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി എന്നാണ് സൂചന. ഫയൽ രൂപത്തിലാണ് സർക്കാരിൽ നിന്ന് നിർദ്ദേശമെത്തിയത് എന്ന് പത്മകുമാർ പറഞ്ഞെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ഈ ഫയലിന്റെ കോപ്പി ദേവസ്വം ബോർഡിന്റെ ഔട്ട്വേർഡ് രജിസ്റ്ററിൽ ഉണ്ടാകണം. ഈ ഫയൽ കണ്ടെത്തിയാൽ കേസിന്റെ ഗതി അടിമുടി മാറും. സർക്കാർ കൂടുതൽ കുഴപ്പത്തിലാകും എന്നതും ഉറപ്പാണ്. ശബരിമല ശ്രീകോവിലിൽ നിന്ന് പാളികൾ ഇളക്കാനോ സ്വർണം പൂശാനോ ദേവസ്വം മന്ത്രി എന്ന നിലയിൽ തനിക്ക് നിർദ്ദേശിക്കാൻ കഴിയില്ലെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. ഇതിന് ഘടകവിരുദ്ധമാണ് പത്മകുമാറിന്റെ മൊഴി. പിണറായി സർക്കാരിനെ പൂർണ്ണമായി വെട്ടിലാക്കുന്ന പത്മകുമാറിന്റെ മൊഴിയിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ സാധ്യതയേറെയാണ്. ദൈവതുല്യമായി കരുതുന്ന ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്കെന്തു ചെയ്യാൻ കഴിയും എന്ന പത്മകുമാറിന്റെ പ്രതികരണവും എല്ലാം തന്റെ നെഞ്ചിൽ കെട്ടിവെച്ച് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന അനുബന്ധ വാചകവും സ്വർണ്ണക്കൊള്ളയിൽ സർക്കാർ ഇടപെടലിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. നിലവിൽ പത്മകുമാറിനൊപ്പം എട്ടാം പ്രതിസ്ഥാനത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവർ. ശങ്കർദാസിനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് വിട്ടയച്ചിരുന്നു. എൻ വിജയകുമാറിനെ ഇതേവരെ ചോദ്യം ചെയ്തിട്ടില്ല. ശങ്കർദാസിന്റെ അറസ്റ്റിൽ തടയിടാൻ ഡി ഐ ജി ആയ മകൻ ചരടുവലി നടത്തുന്നതായി സൂചനയുണ്ടായിരുന്നു. എന്നാൽ പത്മകുമാർ അറസ്റ്റിലായതിനാൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉള്ളതിനാലും ശങ്കർദാസിന്റെ അറസ്റ്റും അനിവാര്യമായിട്ടുണ്ട്.